സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുക വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള 1, 2, 3 അധ്യായത്തിൽ നിന്നുള്ള 30 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ ലിങ്കുകളും അതുപോലെ തന്നെ ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന സഹായികളും ആ ഗ്രൂപ്പ് വഴി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഉപകാരപ്രദകരമായി തോന്നുകയാണെങ്കിൽ ലോഗോസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. 1. ദൈവ തിരുമനസ്സിനാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് ആർക്കാണ് എഴുതിയത്? ഉത്തരം: യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി എഫേസോസിലുള്ള വിശുദ്ധർക്ക്. 2. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും നൽകുന്നത്. ഉത്തരം: കൃപയും സമാധാനവും. 3. സ്വർഗീയമായ എല്ലാ ഡാഷ് ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ. ഉത്തരം: ആത്മീയ വരങ്ങളാൽ. 4. ഒന്നാം അധ്യായം 4-ാം വാക്യം ഉദ്ധരിക്കുക. ഉത്തരം: തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. 5. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്നാണ് മുൻകൂട്ടി തീരുമാനിച്ചത് എന്തനുസരിച്ചാണ്? ഉത്തരം: തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച്. 6. അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ ചൊരിഞ്ഞത്. ഉത്തരം: കൃപയുടെ മഹത്വവും പുകഴ്ചയും. 7. നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നത്. ഉത്തരം: അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്. 8. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് കൈവന്നിരിക്കുന്നത്. ഉത്തരം: ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. 9. കൃപ അവിടുന്ന് സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത്. ഉത്തരം: ജ്ഞാനത്തിലും വിവേകത്തിലും. 10. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭിഷ്ടമനുസരിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നത്.
ഉത്തരം: തൻ്റെ പദ്ധതിയുടെ രഹസ്യം. 11. എന്ത് മൂലമാണ് ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നത്? ഉത്തരം: അപരാധങ്ങളും പാപങ്ങളും. 2. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപി. ഉത്തരം: അന്തരീക്ഷ ശക്തികളുടെ അധീശൻ. 13. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ആരുടെ മക്കളായിരുന്നു? ഉത്തരം: ക്രോധത്തിൻ്റെ മക്കൾ. 14. നമ്മെ ആരോടുകൂടെയാണ് ജീവിപ്പിച്ചത്? ഉത്തരം: ക്രിസ്തുവിനോട് കൂടെ. 15. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? ഉത്തരം: കൃപയാൽ. 16. ഡാഷ് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തി. ഉത്തരം: യേശു ക്രിസ്തുവിനോട്. 17. ഡാഷ് വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടത്. ഉത്തരം: വിശ്വാസം. 18. നാം ദൈവത്തിൻ്റെ ഡാഷ് ആണ്. ഉത്തരം: കരവേല. 19. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയത്. ഉത്തരം: സൽപ്രവർത്തികൾ. 10. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവൻ്റെ ഡാഷ് വഴി സമീപസ്ഥരായിരിക്കുന്നു. ഉത്തരം: രക്തം. 21. പൗലോസ് ശ്ലീഹ എന്തിനു വേണ്ടിയാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. 22. ദൈവരഹസ്യം അറിവായത്? ഉത്തരം: വെളിപാട് വഴി. 23. കൂട്ടവകാശികളും ഒരേ ശരീരത്തിലെ അംഗങ്ങളും സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമായവർ. ഉത്തരം: വിജാതീയർ. 24. പൗലോസ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? ഉത്തരം: ദൈവത്തിൻ്റെ കൃപാവരത്താൽ.
25. ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കുന്നത്. ഉത്തരം വിജാതീയരോട്. 26. വിശുദ്ധരിൽ ഏറ്റവും നിസാരൻ. ഉത്തരം പൗലോസ് ശ്ലീഹ. 27. യേശുവിലുള്ള വിശ്വാസം മൂലം ലഭിക്കുന്നത്. ഉത്തരം ആത്മധൈര്യം. 28. നമുക്കുള്ള പ്രത്യാശ. ഉത്തരം ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ. 29. നിങ്ങളുടെ മഹത്വം എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പീഡകൾ. 30. ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തേണ്ടത്. ഉത്തരം തൻ്റെ ആത്മാവിലൂടെ. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള 1, 2, 3 അധ്യായങ്ങളിൽ നിന്നുള്ള 30 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കേട്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക. ചോദ്യങ്ങളും ഉത്തരങ്ങളും മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അപ്ഡേഷൻസ് അറിയുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതോടൊപ്പം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മറ്റ് അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലോഗോസ് ക്വിസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ പങ്കുവയ്ക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ലോഗോസിന് നല്ല വിജയം നേടുവാനായിട്ട് ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.